Hello guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് മസ്കാര കൊണ്ട് ഒരു I makeup look create ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സോ നിങ്ങൾക്കൊക്കെ കയ്യിൽ ഐലൈനറും അതുപോലെ തന്നെ സാധനങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോണത്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് I makeup look create ചെയ്യാന്നുള്ളത്. പക്ഷെ കുറേ ആൾക്കാർക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള നല്ലൊരു മസ്കാര ഞാൻ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ ബ്രഷ് ഉണ്ടാവും നമ്മുടെ മേക്കപ്പ് കിറ്റിൽ. സോ ഇത് വെച്ചിട്ട് ഞാനെന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് ഞാൻ എൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് ഞാനൊന്ന് ലൈനായിട്ട് വരച്ച് കൊടുക്കും. ഓക്കെ, അങ്ങനെ വരച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ഗായ്സ് നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരൊറ്റ മസ്കാര മതി നമുക്ക് പിന്നെ ഫുൾ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല കളറായിരിക്കും. നമ്മളിതുകൊണ്ട് ലൈൻ വരച്ച് കൊടുക്കുകയാണെങ്കിൽ, Eyeliner തന്നെ വരച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയാണ് കണ്ണ് കാണാൻ വേണ്ടിയിട്ട്. സോ എന്നിട്ട് ഞാൻ തന്നു ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെ ചെയ്ത് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൽ നമുക്ക് വേറൊരു Eyeshadow വേണ്ട ആവശ്യം ഇല്ല, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. സോ ഞാൻ ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് വേറൊരു ഷെയ്ഡ് നമുക്ക് Eyeshadow ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ Eyeshadow ഇല്ല, അങ്ങനെ ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. സോ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ സ്മഡ്ജ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ കണ്ണുമ്മൽ ഇതുപോലെ സംഭവങ്ങൾ ചെയ്യുകയാണെങ്കിൽ രസം ഉണ്ടാവില്ല. നിങ്ങൾ എന്തായാലും കൺസീലർ യൂസ് ചെയ്തിട്ട് ആയിരിക്കണം ഇങ്ങനെ ചെയ്യേണ്ടത്. ഇനി ഞാൻ Eyeliner ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, കണ്ണ് നല്ലൊരു പ്രീമിയം ലുക്ക് കാണാൻ പറ്റും. സോ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മസ്കാര വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് Eyeshadow പോലെ യൂസ് ചെയ്ത് നോക്കുക. അതും നിങ്ങളതിൻ്റെ മുകളിൽ കൺസീലർ യൂസ് ചെയ്യണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. സോ ഞാൻ എൻ്റെ കണ്ണ് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാസ്ലിയറിൻ്റെ Eyeliner വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. സോ നോക്കുക നിങ്ങൾ ഫൈനൽ ലുക്ക്. സോ കിട്ടില്ലാനാണ്, നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അപ്പോൾ അത് നല്ല രസമായിരിക്കും. പിന്നെ ഞാൻ ഒരിക്കലും മസ്കാര അങ്ങനെ യൂസ് ചെയ്യാറില്ല. മസ്കാര യൂസ് ചെയ്താൽ കെയിന് കഥ അഞ്ച് പൈസക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ Eyeshadow ഇട്ടിട്ടില്ല, പക്ഷേ ആ ഒരു സംഭവം വെച്ച് നോക്കിയപ്പോൾ കിടിലനായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ tata, bye bye, see you.